കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Kundannoor പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ ഇടവകയിലെ മുപ്പത് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണ ചടങ്ങ് നടന്നു. കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ഇടവക അംഗങ്ങളായ വിശ്വാസികൾ പങ്കെടുത്തു. മുപ്പത് കുട്ടികൾ ആദ്യ കുർബാന സ്വീകരിച്ചു. ദേവാലയ വികാരി ഫാദർ സെബി കവലക്കാട്ട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളായി. P C V news, Kundannoor.